ചാറ്റൽ മഴ വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ സൗഹൃദ സംഗമം കോഴിക്കോട് ഹോട്ടൽ കിംഗ് ഫോർട്ടിൽ അർഷിദ് അമ്പായത്തോട് നഗറിൽ വിവിധ പരിപാടികളോടെ നടന്നു. സംഗമം കോഴിക്കോട് നോർത്ത് എംഎൽഎ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മഴയെ പ്രണയിച്ച് മഴയിലേക്ക് ഇറങ്ങിപ്പോയ, മാധ്യമ ചരിത്രത്തിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ മനോരമ പത്രത്തിന്റെ ചീഫ് ഫോട്ടോഗ്രാഫറായിരുന്ന വിക്ടർ ജോർജിന്റെ സ്മരണയിൽ 13/7/2015-ൽ രൂപം കൊണ്ട മഴ എന്ന പ്രഗത്ഭ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഭാഗമായി സൗഹൃദങ്ങൾ പങ്കുവെക്കുന്നതിനും ചാറ്റിങ്ങിനും വേണ്ടി കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തി 29/1/2018-ൽ രൂപീകരിച്ചതാണ് ചാറ്റൽ മഴ വാട്സപ്പ് ഗ്രൂപ്പ്. മഴ എന്ന ഗ്രൂപ്പിന്റെ ഭാഗമാണെങ്കിലും ചാറ്റൽ മഴ 10 അഡ്മിൻ അംഗങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ ഒരു സ്വതന്ത്ര ഗ്രൂപ്പായാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സൗഹൃദ കുടക്കീഴിൽ പ്രവാസികളടക്കം 200-ഓളം കുടുംബങ്ങളുണ്ട്. സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനും അംഗങ്ങളുടെ അറിവും കഴിവും വികസിപ്പിക്കുന്നതിനും നേതൃപാടവം വളർത്തുന്നതിനും ദിനേന പ്രോഗ്രാമുകളും ഗ്രൂപ്പുകളിൽ നടക്കുന്നുണ്ട്. പുസ്തക പരിചയം, വ്യക്തിപരിചയം, ക്വിസ് മത്സരം, പാചകം, ഹോട്ട്സ്പോട്ട്, സ്പെഷ്യൽ ഗസ്റ്റ്, സംഗീത സന്ധ്യ ഫ്ലോറിൽ നടക്കുന്നു. കൂടാതെ അംഗങ്ങൾക്കിടയിൽ സാമ്പത്തിക സഹായവും നടത്തിവരുന്നു. വിവിധ മേഖലയിൽ ഉള്ളവരെ ഉൾപ്പെടുത്തി സൗഹൃദ കുളിർമഴയുടെ മഹാസാഗരം തീർത്ത് മുന്നേറുന്ന ചാറ്റൽ മഴയുടെ സൗഹൃദ സംഗമമാണ് കോഴിക്കോട് അൻഷിദ് അമ്പായത്തോടെ നഗറിൽ വെച്ച് നടന്നത്. സംഗമം എംഎൽഎ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കെ എം കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ പ്രമേയം നാസർ മംഗലാട് അവതരിപ്പിച്ചു. സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ വിക്ടർ ജോർജ് അവാർഡ് മാധ്യമ പ്രവർത്തകൻ സുർജിത് അയ്യപ്പത്തിനും ഗ്രൂപ്പിലെ അംഗമായിരുന്ന അകാലത്തിൽ വിട പറഞ്ഞ അൻഷിദ് അമ്പായത്തോടെ അവാർഡ് സോഷ്യൽ മീഡിയ വൈറൽ ഗായിക റൈഹാന മുത്തുവിനും പ്രതിഭ അവാർഡ് പ്രശസ്ത എഴുത്തുകാരി ഉസഷ് കാസർഗോഡിനും നൽകി. വിവിധ മേഖലയിലെ പുരസ്കാരങ്ങൾ കമാൽ റഫീഖ്, ആൻബി അമർ, അബുട്ടി C K, K M Kunjumon, Ahmed Kutty master, M V Nosar Mathew, Jameela Kozhikode, Shabeer Perumpilavu, Kaulath Wayanad, Seenath teacher, Rishana Muneer, Shama Kannur, Muhammad Sinan എന്നിവർക്ക് നൽകി. ഹംസ എടക്കുളം, സക്കറിയ മൗലവി, മുഹമ്മദ് ഷാഫി, സോലിഹ് മഞ്ചേരി, നാസർ താമരശ്ശേരി, നന്ദകുമാർ, സുഹറ ബേപ്പൂർ എന്നിവർ പ്രസംഗിച്ചു. ശേഷം കൂട്ടായ്മയിലെ അംഗങ്ങളുടെ വിവിധ പരിപാടികളും അരങ്ങേറി. News 99 Kozhikode.